Hello guys, അങ്ങനെ നമ്മൾ ദേ വീണ്ടും ലണ്ടൻ എത്തിയിരിക്കുന്നു.
Even tried, I thought you meant well, but you savage as hell. Telling me things
ഇപ്പോൾ ഫിഫ്റ്റി എയ്ത്ത് ഫ്ലോറിലേക്ക് നമ്മളെത്തി. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
that told me about her before you sucked me and you thought we could
ഇവിടെ നിന്ന് മൊത്തം ലണ്ടൻ സിറ്റി നമുക്ക് കാണാം കേട്ടോ.
regret.
എൻ്റെ അമ്മേ, ഈ ബിൽഡിംഗ് ഒക്കെ നോക്കിയേ, അതിൻ്റെ ആർക്കിടെക്ചറും അതിൻ്റെ കൊത്തുപണികളും. പിന്നെ ഇത് നൈറ്റ് എല്ലാം ഭയങ്കര ലൈവായിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. മൊത്തത്തിൽ ഒരു അധോലോകം സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ മൊത്തം. പല സ്ഥലങ്ങളിലും ഫുഡിൻ്റെ ഫോട്ടോസ് വെച്ച് നമ്മളെ കൊതിപ്പിക്കലാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇതാ ഇതൊരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ് കേട്ടോ. അവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി റീൽസ് എടുക്കുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് കേട്ടോ. പിള്ളേർ ഫോട്ടോ എടുത്ത് കളിക്കട്ടെ, നമുക്ക് എന്തായാലും വേറെ സ്ഥലത്തേക്ക് പോവാം. എല്ലായിടത്തും ഭയങ്കര തിരക്കാട്ടാ. മഴ. നമ്മളിപ്പോൾ വന്നിറങ്ങിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നത് എന്താണെന്ന് നോക്കിയേ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ദേ വീണ്ടും ലണ്ടൻ എത്തിയിരിക്കുന്നു. ഇന്ന് ലണ്ടനത്തെ ക്ലൈമറ്റ് കണ്ടില്ലേ, നല്ല മഴയാണ്. കഴിഞ്ഞൊരു നാലാഴ്ചയായിട്ട് നല്ല ചൂടും സണ്ണി ഡേയ്സും ആയിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ ഒരു ഒരാഴ്ചയായിട്ട് നല്ല മഴയാട്ടാ. ഇപ്പോൾ ഇവിടെ ഒരു രക്ഷയില്ല. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിയാണ്, പക്ഷെ നല്ല ഡാർക്കായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഹൊറൈസൺ ട്വൻറ്റി ടു എന്ന് പറഞ്ഞ ബിൽഡിങ്ങിലേക്കാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ലണ്ടൻ സിറ്റിയുടെ ഒരു വ്യൂ കിട്ടും. അത് ശരിക്കും ബുക്ക് ചെയ്യണം നമ്മൾ ഓൺലൈൻ വഴി. പക്ഷേ നമ്മൾ പെട്ടെന്നാണ് ലണ്ടനിലേക്ക് വരുന്ന ഡിസിഷൻ എടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല. പക്ഷേ അവിടെ വാക്കിൻ ടിക്കറ്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ വാക്കിൻ ടിക്കറ്റ്സ് കിട്ടുമോ നോക്കാനാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. ഈ ബിൽഡിങ്ങിലൊക്കെ നമുക്ക് ടോപ്പ് ഫ്ലോറിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ ലണ്ടൻ സിറ്റി. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് ബുക്കിംഗ് വേണം. ഇതാണ് ഹൊറൈസൺ ബിൽഡിങ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ ക്യു ആർ കോഡ് ഉണ്ട് കേട്ടോ ഉള്ളിൽ. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ വാക്കിൻ ടിക്കറ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. ഇതിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും നമ്പറും ഇമെയിൽ I D കൊടുത്ത് രജിസ്റ്റർ ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് മുൻകൂട്ടി റിസർവ് ചെയ്യേണ്ട വാക്കിനായിട്ട് കയറിയിട്ടാ. ഇത് തിരക്കനുസരിച്ചിരിക്കും. ഇന്നധികം തിരക്കില്ല എന്നുകൊണ്ട് മഴ ചെയ്ത് കാരണം അതുകൊണ്ട് നമുക്ക് കിട്ടി. നമുക്കിനി അമ്പത്തെട്ടാമത്തെ ഫിഫ്റ്റി എയ്ത്ത് ഫ്ലോറിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലിഫ്റ്റ് ഉണ്ട്. ഇവിടെ എയർപോർട്ട് ചെക്കിങ് പോലെയാണ് കേട്ടോ. നമ്മുടെ സാധനങ്ങളൊക്കെ ഒരു ബാഗിൽ വെച്ച് അതൊക്കെ സ്കാൻ ചെയ്യും. അപ്പോൾ എൻ്റെ സെൽഫി സ്റ്റിക്ക് അവരവിടെ മേടിച്ച് വെച്ചു. പിന്നെ എൻ്റെ മൈക്ക് കാര്യങ്ങളൊക്കെ ഇതൊക്കെ എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ വലിയൊരു ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവാണ്. അമ്പത്തെട്ടാമത്തേലാണ് ആദ്യമായിട്ട്. നീ കയറിയണ്ട? ഞാനാദ്യമായിട്ട് കയറണേ. ലിഫ്റ്റിലേക്ക് കയറി.
നമ്മളങ്ങനെ അമ്പത്തെട്ടാമത്തെ നിലയിലേക്ക് എത്തിയിട്ടാ. ആദ്യം അറുപതാമത്തെ നിലയിലേക്ക് പോയി, പക്ഷേ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് ഫ്ലോറിലേക്ക് നമ്മളെത്തി. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഈ ഡെക്കുന്ന് അടിയിലേക്കൊരു സ്റ്റെപ്പ് ഉണ്ട്. ഇത് നമ്മളിങ്ങനെ ഇറങ്ങി പോവുക. നമുക്ക് എന്തോ ഭാഗ്യമില്ല, കാരണം ഇന്ന് ഫുൾ ഫോഗിയാണ്, റെയിനി ആയ കാരണം. എന്നാലും അത്യാവശ്യം വ്യൂ ഉണ്ട് കേട്ടോ. ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. വലിയ ഗ്ലാസ് വിൻഡോസ് ഇട്ടിരിക്കുക കേട്ടോ, ഡബിൾ റൂഫ് ആയിട്ടില്ലേ. ഓ my God, ഇവിടുന്ന് മൊത്തം ലണ്ടൻ സിറ്റി നമുക്ക് കാണാം കേട്ടോ. ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഇവിടുന്ന്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഭാഷയിൽ പറഞ്ഞ അമ്പര ചുംബികളായ കെട്ടിടങ്ങളൊക്കെ നമുക്ക് അടിയിൽ ദേ ഇവിടെ കാണാം കേട്ടോ. നമ്മളതിൽ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ലണ്ടനിലത്തെ ടോളസ്റ്റ് സെക്കൻഡ് ബിൽഡിംഗ് ആണ്. ഏറ്റവും വലിയ ബിൽഡിംഗ് ഷാർഡാണ് കേട്ടോ. അവിടെ നമുക്ക് പൈസ ഉണ്ട് ടിക്കറ്റിന്. ഇവിടെ പക്ഷേ ഫ്രീ എൻട്രി ആണ്. ഇവിടെ ഒരു കഫേ ഉണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അവർ ഇതിനായിട്ടാണ് തുറന്നു കൊടുക്കുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് ടീ, കോഫി, സ്നാക്സ് ഒക്കെ കഴിക്കാം ഈ വ്യൂ ഒക്കെ കണ്ടിട്ട്. ഇപ്പം നമ്മൾ വന്നപ്പോൾ ഇവിടെ ചെറിയൊരു വ്യൂ എങ്കിലും ഉണ്ടായിരുന്നു, ചെറുതായിട്ട് കാണാണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഫുൾ വൈറ്റാണ്. ഫോഗ് വന്ന് മൂടി, അപ്പോൾ ഒന്നും കാണാനില്ല. ഇനി ഇതൊക്കെ ഒന്ന് ക്ലിയർ ആകുമ്പോൾ കുറച്ച് സമയമാവും. അപ്പോൾ ആ സൈഡൊക്കെ തേംസ് ആയിരുന്നു കേട്ടോ. അതൊന്നും ഇപ്പോൾ ഒന്നും കാണാനില്ല. നമ്മൾ വന്ന സമയത്ത് കുറച്ചെങ്കിലും കാണാണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഇവൻറ്റുകളൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. മുകളിൽ ഇതേ ലൈറ്റുകൾ, ഫോഗിൻ്റെ സാധനങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ വെബ്സൈറ്റിലും കൊടുത്തിട്ടുണ്ട് ഇവൻ്റ് ഉള്ള ദിവസങ്ങളാണെങ്കിൽ ഇങ്ങോട്ട് അലൗഡ് അല്ല എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് വേണം വരാൻ. ഇവിടെ വല്ല ഇവൻ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഫുൾ പുകമയം. നമ്മളിപ്പോൾ നാലാമത്തെ വട്ടമാണ് കേട്ടോ ലണ്ടനിലേക്ക് വരുന്നത്. അതിൽ ഇത്രയും മഴ ഉണ്ടായിരുന്നത് ഈ ഒരു വട്ടം മാത്രമാണ്. ബാക്കിയെല്ലാ വട്ടവും നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം സണ്ണി ഡേയ്സ് ആയിരുന്നു. ഇന്ന് നമ്മൾ ഹൈ റൈസ് ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി ഇതേ മഴ പെയ്തു, ഒന്നും കാണാനില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് ക്ലിയറായി വരുന്നുണ്ട് കേട്ടോ ഒരു സൈഡിൽ നിന്ന്. ഞാൻ കാണുന്ന ബിൽഡിങ് വോക്കി ടോക്കി ബിൽഡിംഗ് ആണ്. ഹോങ്കോങ് ആസ്ഥാനമായിട്ടുള്ളൊരു സോസ് കമ്പനിയുടെ ബിൽഡിംഗ് ആണ് കേട്ടോ അത്. അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഒരു പ്രത്യേക ഷേപ്പാണ്. അടിയിൽ ചെറുതും മുകളിലേക്ക് വരുമ്പോൾ വലുതായി വരുന്നുണ്ട്. ഈ ഫോഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ. ആഹാ, ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് വരുന്നില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ അത്. പിന്നെ അത് ആ കാണുന്നതാണ് തേംസ് നദി. എല്ലാ സമയത്തും ഇങ്ങനെ കലങ്ങിയിട്ട് തന്നെയായിരിക്കും കേട്ടോ അത്. കലക്കവെള്ളമാണ് തേംസിൽ. ഇത് വീണ്ടും ഫോഗ് വന്ന് ഫുള്ള് മൂടി തുടങ്ങി, ബിൽഡിംഗ് ഒക്കെ കാണാണ്ട് കേട്ടപ്പോൾ. ഞങ്ങളെന്നാലും ഇത് കണ്ടിട്ട് അവിടുന്ന് പോകണല്ലോ കേട്ടോ, കുറച്ച് വെയിറ്റ് ചെയ്തിട്ടായാലും. ഇവിടെ കുറേ പേര് തറയിലൊക്കെ ഇരിക്കുകയാണ് ഇത് കണ്ടിട്ട് പോകാനായിട്ട്. കുറച്ചും കൂടി ക്ലിയർ ആയപ്പോഴത്തേ നമുക്കിവിടെ tower bridge കാണാനുണ്ട് കേട്ടോ. tower bridge, പിന്നെ തേംസിലൂടെ കുറേ ഊബർ ബോട്ടുകളും ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്.
ഏ
ടവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, അത് പിന്നെ
tower bridge ഇത്ര നേരം ഞങ്ങൾ കണ്ടിരുന്നില്ല കേട്ടോ. അതിപ്പോൾ മഞ്ഞൊക്കെ ചെറുതായിട്ട് മാറിയപ്പോഴാണ് ഞങ്ങൾ കണ്ടത്.
പിന്നെ മൂടി.
ഈ വിൻഡോയിൽ ഫുള്ള് വെള്ളം നിൽക്കുന്ന കാരണേ നമുക്ക് ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ വീണ്ടും ആ ഭാഗമൊക്കെ ഫോഗ് വന്ന് മൂടിയിട്ടാ.
ഉള്ളപ്പോ
എന്തായാലും ഫോഗ് വരട്ടെ പോട്ടെ, നമ്മൾ എന്തായാലും കണ്ടിട്ട് പോകണം കേട്ടോ. എത്ര നേരം നിൽക്കേണ്ട വരുമെന്ന് അറിയില്ല. ഒരു തേർട്ടി മിനിറ്റ്സ് കൂടി ഞങ്ങൾ നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
ഹാഫ് ഡേ ഇവിടെ തന്നെ.
കാരണം നമ്മുടെ കുറേ സമയം ഇവിടെ സ്പെൻഡ് ആവും, നമ്മുടെ പ്ലാനുകൾ മൊത്തം തെറ്റും. യു കെയിൽ തന്നെ ലാർജസ്റ്റ് ബിൽഡിംഗ് ആയ ഷാർഡ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഹൊറൈസൺ ട്വൻറ്റി ടു ഇപ്പോൾ ഇറങ്ങാൻ പോവാട്ടാ. ഇവിടെ വന്ന് ഈ സാധനം ഹൈറ്റ് എല്ലാം കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ആക്രാന്തായി. അങ്ങനെ ഓടി നടന്ന് ഞങ്ങൾ കാണുമായിരുന്നു സ്ഥലങ്ങളൊക്കെ. ഫോഗ് വരുന്നു, ഫോഗ് പോകുന്നു, അങ്ങനെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കാണാനുള്ള അത്യാവശ്യം സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പം ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇനി ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ സെൻറ്റ് പോൾസ് കത്തീഡ്രലാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് പൈസയുണ്ട്, പക്ഷെ ഞങ്ങൾ പുറത്തുനിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാനാണ് അവിടെ പോയിട്ട്. എവിടെ തിരിഞ്ഞാലും വലിയ വലിയ ഹൈ റൈസ് ബിൽഡിങ്ങുകളാണ് കേട്ടോ ഇവിടെ മൊത്തം. സംഭവം ലണ്ടനിലും ബർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ അങ്ങനെയുള്ള വലിയ സിറ്റികളിൽ മാത്രമാണ് നമുക്ക് ഇത്രയും വലിയ ബിൽഡിങ്സ് കാണാൻ പറ്റുക. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകൾ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ബിൽഡിങ്സാണ് കേട്ടോ. ഇത്രയും പുതിയ ബിൽഡിങ്ങും ഹൈ റൈസ് ബിൽഡിങ്സും മെയിൻ സിറ്റികളിൽ മാത്രമേ ഉള്ളൂ യു കെയിൽ. എൻ്റെ അമ്മേ, ഈ ബിൽഡിങ്ങൊക്കെ നോക്കിയേ, അതിൻ്റെ ആർക്കിടെക്ചറും അതിൻ്റെ കൊത്തുപണികളും, ഷോ ഒരു രക്ഷയില്ല കേട്ടോ അതൊന്നും. ഇവിടെ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ടത്? എന്താ ബിൽഡിംഗ് അല്ലേ അതൊക്കെ? എൻ്റെ അമ്മേ, ഈ ബിൽഡിങ് കണ്ടില്ലേ ഗൈസ്? അതിൻ്റെ ഈ സൈഡിലൊക്കെ പുതിയ ബിൽഡിങ്, ഇപ്പുറത്തെ സൈഡിലെല്ലാം പഴയ കെട്ടിടങ്ങളാട്ടാ. അതിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ കാണാം നമുക്ക്. ലണ്ടൻ ബസ് പോകുന്നു. ഇവിടെ ഒരു സ്റ്റാച്യു. ഇവിടെയും ഒരു രക്ഷയില്ലാത്ത ബിൽഡിങ്സ് ആട്ടോ ഈ സൈഡിലൊക്കെ. അതിൻ്റെ ആ തൂണുമേലൊക്കെ കണ്ടില്ലേ വർക്കുകൾ, റോമൻ ആർക്കിടെക്ട്സ്, അടിപൊളി. പണ്ടൊരു ട്രേഡിങ് സെൻ്ററായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് ലക്ഷറി ബാർ ആൻഡ് റെസ്റ്റോറൻ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരുവിധം എല്ലാ ഇങ്ങനത്തെ വലിയ ബിൽഡിങ്ങുകളും ഇങ്ങനെയാണ്. ഒന്നല്ലെങ്കിൽ മ്യൂസിയം, അതല്ലെങ്കിൽ ബാർ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്. ഇത് പണ്ടത്തെ ഒരു ഫിനാൻഷ്യൽ ഹബ്ബ് ബിൽഡിംഗ് ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളത് ട്യൂബ് സ്റ്റേഷന്, ബാങ്ക് സ്റ്റേഷൻ എന്നിട്ടിരിക്കുന്നുണ്ടോ കണ്ടില്ലേ? ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ സെൻറ്റ് പോൾസ് കത്തീഡ്രലിൽ എത്തിയിട്ടാ. ഇതിൻ്റെ ഒരു വ്യൂ ഇവിടെ നോക്കിയേ, ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെ നമുക്ക് ആ കത്തീഡ്രൽ കാണാം. ഇതൊരു ഫോട്ടോ സ്പോട്ട് കൂടിയാണ് കേട്ടോ. ഇവിടുന്ന് അടിപൊളി ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി മാത്രം വന്നതാണ് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. ഉള്ളിൽ കയറാനായിട്ട് ഒരു ഇരുപത്താറ് പൗണ്ട് ചാർജ് ഉണ്ട് ഞങ്ങൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ. അതിൻ്റെ ഉള്ളിൽ വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ നമ്മൾ ഫോട്ടോസൊക്കെ നോക്കിയപ്പോൾ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് പിന്നെ നേരെ tower bridge കാണാനായിട്ട് പോകും.
Saint Paul's കത്തീഡ്രലിൻ്റെ front വശമാണ് കേട്ടോ ഇത്. ഈ തൂണൊക്കെ കണ്ടില്ലേ, മൂന്ന് പേര് വട്ടം വെച്ച് പിടിച്ചാലാണ് ഇതൊന്ന് റൗണ്ട് ആവുക കേട്ടോ. അത്രയും വലിപ്പമുണ്ട്. ഫ്രണ്ട് ഡോറൊക്കെ കണ്ടില്ലേ, രണ്ടാളുടെ മൂന്നാളുടെ ഹൈറ്റിലുള്ള ഫ്രണ്ട് ഡോറ്.
നല്ലതല്ലേ?
ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് കേട്ടോ. സമയം ഇപ്പോൾ രണ്ട് മണി. ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് big ben അവിടേക്ക് പോകാം. നമ്മളിനി ട്യൂബിലാണ് കേട്ടോ ബിഗ് ബെൻ്റെ അവിടേക്ക് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബ്ലാക്ക് ഫയേഴ്സിലാണ്. ഇവിടുന്ന് ഒരു രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ വെസ്റ്റ്മിൻസ്റ്റർ എത്തി. നമുക്ക് ട്യൂബിലിവിടെ ക്യാപ്പ് ഉണ്ട്. നമുക്ക് ഒരു ദിവസം ഈ സിറ്റി സർക്കിൾ സോൺ വണ്ണും സോൺ ടൂവും നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എയ്റ്റ് പോയിൻറ്റ് നയൻ പൗണ്ട് ആവുള്ളൂ കേട്ടോ. നമ്മൾ എത്ര ട്രാവൽ ചെയ്താലും ആ പൈസ വരുള്ളൂ. പക്ഷേ നിങ്ങൾ സോൺ മാറുകയാണെങ്കിൽ എക്സ്ട്രാ പൈസ വരും. എല്ലായിടത്തും ഭയങ്കര തിരക്കാട്ടാ. മഴയായാലും ഒരു രക്ഷയില്ല, ഭയങ്കര ക്രൗഡാണ്. നമ്മളിപ്പോൾ ട്യൂബിലൊക്കെ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് നിൽക്കാനായിട്ട് സ്ഥലമുള്ളൂ, അത്രയും തിരക്കാണ്. പിന്നെ ഇതൊക്കെ മെയിൻ സ്ഥലങ്ങളാണ്, അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കും കൂടി ഉണ്ടാവും. നമ്മളിപ്പോൾ വന്നിറങ്ങിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നത് എന്താണെന്ന് നോക്കിയേ, big ben. പിന്നെ വെസ്റ്റ് മിനിസ്റ്റർ പാർലമെൻറ്റിൻ്റെ ഒരു ഭാഗട്ടാ. നമ്മൾ ഈ ബിഗ് ബെന്നിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. അതാണ് ഈ ടെലിഫോൺ ബൂത്ത്. ഇവിടെ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് big ben കിട്ടും. അതിന് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും ആൾക്കാർ ഫോട്ടോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട്. അതിനും മാത്രം ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. നമുക്കിത് രണ്ടും കൂടി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ ഇത്രയും തിരക്കുള്ള കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല കേട്ടോ, നമ്മുടെ സമയം കുറേ പോവും. നമുക്കിനി ബിഗ് ബെൻ്റെ അടുത്തേക്ക് പോവാം. പിള്ളേർ ഫോട്ടോ എടുത്ത് കളിക്കട്ടെ, നമുക്കെന്തായാലും വേറെ സ്ഥലത്തേക്ക് പോവാം. ഇവിടെ എന്തൊരു പ്രൊട്ടസ്റ്റ് കൂടി നടക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ തിരക്കുണ്ട്, നിറച്ച് പോലീസുകാരൊക്കെ ഉണ്ട് റൂട്ടിൽ. പിന്നെ പൊതുവേ ഈ ഭാഗത്തൊക്കെ ഭയങ്കര ക്രൗഡായിരിക്കുമല്ലോ. ഇപ്പോൾ പിന്നെ സീസണുമാണ്, ജൂൺ ജൂലൈ ഒക്കെ ഇവിടെ ടൂറിസ്റ്റ് സീസണാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്, അതിന് വേണ്ടി വന്നിട്ടുള്ള ആംബുലൻസും പോലീസൊക്കെയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഊബർ ബോട്ടിൻ്റെ ടിക്കറ്റ് എടുക്കുക കേട്ടോ, ടൈംസിലൂടെ പോകണമെന്നുള്ളത്. ഇതൊക്കെ ഊബർ ബോട്ടിൽ കയറാനായിട്ട് നിൽക്കുന്ന ആളുകളാണ് കേട്ടോ. പിന്നെ അതാണ് വെസ്റ്റ് മിനിസ്റ്റർ ബ്രിഡ്ജ് കേട്ടോ, അതിൻ്റെ മുകളിൽ ഫുൾ ആളുകളാണ്. ഇപ്പോൾ നമ്മൾ ബിഗ് ബെൻ്റെ അവിടെ വന്നിറങ്ങി അവിടെ നിന്ന് ദേ london eye കാണാനായിട്ട് വന്നതാണ് കേട്ടോ. തേംസിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് london eye ദേ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മൾ വന്നത്.
ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം നല്ല വെയിലാട്ടാ. വെയിൽ വന്നപ്പോൾ ഭയങ്കര വെയിലുമായി. ദേ ഇതാണ് വെസ്റ്റ് മിനിസ്റ്ററും ബിഗ് ബെന്നും കേട്ടോ. റോഡിലൂടെ ദേ റെഡ് ബസ് പോകുന്നുണ്ട്. ഈ ബിഗ് ബെന്നിൻ്റെ മുകളിലുള്ള ക്ലോക്ക് നാല് സൈഡിലേക്ക് ഉണ്ട് കേട്ടോ. ദേ ഇപ്പം ബെല്ലടിക്കുന്നുണ്ട് മൂന്നരയുടെ. ഈ ബിഗ് ബെന്നിൻ്റെ ഇവിടെയായിട്ട് ദേ പാർലമെൻറ്റ് കേട്ടോ, വെസ്റ്റ് മിനിസ്റ്റർ പാർലമെൻറ്റ്. ഇനി ഞങ്ങൾ ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഫോട്ടോൻ്റെ സ്പോട്ടുണ്ട് കേട്ടോ. ഈ മറ്റേ ബിഗ് ബെൻ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് പോയി നോക്കട്ടെ. എല്ലായിടത്തും ആൾക്കാർ തലങ്ങും വിലങ്ങും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മഴ മാറിയിട്ട് ഇപ്പോൾ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാട്ടോ. നമുക്ക് നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത്രയും വെയിൽ. പീനട്ട് കാരമൽ. ലണ്ടൻ ബസ്സുകൾ വരി വരി എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയാണ് ഈ ബസ് കാണാനായിട്ട്. മുകളിലൊരു കർവ് ഷേപ്പൊക്കെ. ഇതിൻ്റെ ആ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടില്ലേ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇതിൻ്റെ റെഡ് കളറും ആ ബ്ലാക്ക് ഗ്ലാസും എല്ലാം കൂടി ഭയങ്കര ബ്യൂട്ടിഫുള്ള്. അതും ഈ റോട്ടിലൂടെ പോകുന്ന കാണാൻ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം, അതിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ ബസ്സെല്ലാം ഡബിൾ ഡക്കറാണ്. അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് ഈ കാണുന്നത് കേട്ടോ. ആ സ്റ്റെയർ അവർ ഫുള്ള് ഗ്ലാസ് ഇട്ടിരിക്കുക. കൊള്ളാം, എന്തായാലും നല്ല അടിപൊളി ബസ് കേട്ടോ. റെഡ് ബസ്സുകൾ ഒരു പ്രത്യേക ഡിസൈൻ. അതിൻ്റെ ആ മുകളിലത്തെ കർവാണ് എനിക്കിഷ്ടമായത്. നമ്മൾ ആ ഫോട്ടോ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ മറ്റേ നേരത്തെ ബിഗ് ബെൻ്റെ അവിടെ കണ്ട ഫോട്ടോ ബൂത്ത് പോലെ തിരക്കില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ എല്ലായിടത്തും ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. ഇവിടെ നിന്ന് നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടും. ഇവിടെ വലിയ തിരക്കില്ല. ഇവിടെ ഇപ്പോൾ ഭയങ്കര തിരക്കായിട്ടാ. പക്ഷെ ഞങ്ങളൊരു രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു. അത്ര ശരിയായിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രിഡ്ജും കിട്ടും, പിന്നെ ബിഗ് ബെന്നും കിട്ടും കേട്ടോ. പിന്നെ വെസ്റ്റ് മിനിസ്റ്റർ പാർലമെൻറ്റും അതും ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടും. ഇവിടെ ആളുകൾ ഇരിക്കുക, അതൊക്കെ ഇരിക്കാനായിട്ട് കണ്ടില്ലേ കൂർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഇരുന്ന ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ, അതായിരിക്കും.
എന്തൊക്കെ വണ്ടിത്തിരക്കുള്ള ഇവിടെ
അവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി റീൽസ് എടുക്കുന്നു. ഇവിടെ ലണ്ടൻ ഐഡിയും ബിഗ് ബെൻ്റെ അവിടെയൊക്കെ വൻ പരിപാടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് ഔട്ടർനെറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അത് ഈ വലിയ എൽ ഇ ഡി സ്ക്രീനൊക്കെ ഉള്ളൊരു ഡിസ്പ്ലേ, വീഡിയോ ഡിസ്പ്ലേ ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. എയ്റ്റ് കെയിലൊക്കെ പ്രൊജക്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്.
അപ്പോൾ അത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതൊന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ശരിക്കും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ tower bridge plan ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഞങ്ങൾ കുറേ വട്ടം പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ tower bridge cover ചെയ്യും കേട്ടോ. ഈ ഒരു പാത്തിൽ സീലിങ്ങുമേ രണ്ട് സൈഡിൽ ചുമരുമേ അടിയിൽ നടക്കുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഡ്രോയിങ്സ് ആട്ടോ. ആർട്ടിസ്റ്റുകളുടെ ഒരു സ്ട്രീറ്റാണിത്, കണ്ടില്ലേ? ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ ഇത് വരയ്ക്കുന്നത്.
സ്ട്രീറ്റ് പെയിന്റിങ്
ഒരു സ്ട്രീറ്റ് മൊത്തം ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. റൂഫും നടക്കുന്ന വഴിയും എല്ലാം. ഇതിലെ നടക്കുമ്പോൾ ഒരു പെയിന്റിന്റെ സ്മെല്ലും ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ച് വൈബായിട്ടാണ് സ്പ്രേ പെയിന്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു പബ്ബും ഉണ്ട് കേട്ടോ. ആളുകളൊക്കെ ഇരുന്ന് ബിയറടിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ ഒരു പട്ടി ഓടി കിടക്കുന്നുണ്ട്.
ഇവിടെ വന്നായിരുന്നെങ്കിൽ
പക്ഷെ എൻ്റെ അമ്മ, ഈ ചുമരും വാളും ഫുൾ പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. ഇവിടെ എവിടെ തിരിഞ്ഞാലും ഫുൾ പെയിൻറ്റിങ്സ്. ആർട്ടിസ്റ്റുകളുടെ ഒരു കോട്ടയാണ് ഇത് കേട്ടോ. ഫുൾ പെയിൻറ്റിങ്സ് മയം. കൊള്ളാം എന്തായാലും. മൊത്തത്തിൽ ഒരു അധോലോകം സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ മൊത്തം. ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ ഔട്ടർ നെറ്റ്. ഇപ്പം നിങ്ങൾ ഈ ബ്ലാക്ക് കാണുന്നത് എല്ലാം സ്ക്രീനാണ് കേട്ടോ. ഇതിലെല്ലാം വിഷ്വൽസ് വരും. ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി. എന്തോ സാംസങ്ങിൻ്റെ ഇവൻറ്റ് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ, പ്രൊമോഷൻ ആക്ടിവിറ്റി. അതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് സാംസങ്ങിൻ്റെയാണ് വരുന്നത്. പിന്നെ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് കേട്ടോ എന്തോ പരിപാടി. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതാണ് അവരുടെ ബിൽഡിങ് കേട്ടോ, ഔട്ടർനെറ്റിൻ്റെ. ഇതിൽ ഫുള്ളൊരു വലിയ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട് പരസ്യം ചെയ്യാനായിട്ട്. ഇതൊരു ഡിജിറ്റൽ എക്സ്പീരിയൻസ്, ഒരു മീഡിയ കമ്പനിയാണ് ഇത് ഇവർ. അപ്പോൾ അവരൊരു ഡിജിറ്റൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അത് ഇതങ്ങനെ വലിയ വന്ന് കാണാനുള്ള സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ എവിടെ എത്തിയെന്ന് ഏകദേശം മനസ്സിലായിണ്ടാവുമല്ലോ. ഞങ്ങൾ china town എത്തിയിട്ടാ. ഈ ഔട്ടർനെറ്റിൻ്റെ അടുത്ത് തന്നെയാണ് china town വരുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ചൈനീസ് റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്ഷൻസ് ഉണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഇവിടെ കുറേ സ്ഥലങ്ങളിൽ അൺലിമിറ്റഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കയറാറുള്ളൊരു കട ആ സൈഡിലായിട്ട് ഇവിടെ ഉണ്ട്. പതിനഞ്ച് പൗണ്ടായിരുന്നു അവിടെ അൺലിമിറ്റഡ് ബുഫേ കേട്ടോ ഒരാൾക്ക്.
ബുഫേ
അത് നമുക്ക് ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ, നമുക്ക് ടേക്ക് അവേ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് എട്ട് പൗണ്ടാ, അങ്ങനെ ഏകദേശം അത്രയായിരുന്നു റേറ്റ്.
തിരക്കല്ലേ?
Food പല സ്ഥലങ്ങളിലും ഫുഡിൻ്റെ ഫോട്ടോസ് വെച്ച് നമ്മളെ കൊതിപ്പിക്കലാണ് ഇവരുടെ മെയിൻ പരിപാടി കേട്ടോ. ഈ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ.
അല്ലടാ
ഡക്ക്, താറാവ്, കോഴി, പോർക്കിനൊക്കെ ദേ അവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. Award winning gay bar. ഞങ്ങളിത് ഈ കാണുന്ന കടയിൽ നിന്ന് ടേക്ക് അവേ എടുത്തു കേട്ടോ ഫുഡ്. ഇവിടെ അഞ്ച് പൗണ്ടാണ് ടേക്ക് അവേക്ക്. നമുക്കത് ടേക്ക് അവേ എടുത്തിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാനും പറ്റും കേട്ടോ. സാധാരണ ഞങ്ങൾ ഇവിടെ നല്ല കഴിക്കാറ്, പക്ഷേ ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങൾ നോർമലി കഴിക്കാറുള്ള ഷോപ്പ് കേട്ടോ. ഇവിടെ പതിനഞ്ച് പൗണ്ടായിരുന്നു ഇരുന്ന് കഴിക്കാനായിട്ട്, അതിപ്പോൾ പതിനാറ് പൗണ്ടാക്കി. പിന്നെ ടേക്ക് അവേ എട്ട് പൗണ്ട് കേട്ടോ. ടേക്ക് അവേക്കായിട്ട് നമുക്ക് ചെറിയൊരു ബോക്സ് തരും, അതിൽ കൊള്ളാവുന്ന നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം ഞങ്ങൾ കഴിച്ച സ്ഥലത്തെക്കാട്ടും ഐറ്റംസ് കുറേ കൂടുതലുണ്ട് കേട്ടോ ഇവിടെ. ചൈന ടൗണിൽ നിന്ന് ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചതേ നേരെ ഞങ്ങൾ കൊവൻ ഗാർഡനിലേക്ക് വന്നു. ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊരു ഷോപ്പിംഗ് സെന്റർ ആണ് കേട്ടോ. പല ഫേമസ് ഷോപ്പുകളും ഇവിടെയുണ്ട്. ക്രിസ്മസിന്റെ ടൈമിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം ഇവരുടെ ക്രിസ്മസ് ഡെക്കറേഷൻ ഭയങ്കര ഫേമസ് ആണ്. ഒരു വലിയ ബെല്ലൊക്കെ തൂക്കിയിട്ടുള്ള ഡെക്കറേഷൻ പല വീഡിയോസിലും നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും. പല പല വെറൈറ്റി ഷോപ്പുകളുള്ള ഒരു ഷോപ്പിംഗ് സെന്ററാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ സ്റ്റോളുകളുണ്ട്, വലിയ വലിയ കടകളുണ്ട്. ഒക്കെ ഒരു ടൈപ്പ് ഓഫ് യൂണീക്ക് സാധനങ്ങളാണ്. ഷൂ ആയാലും ക്ലോക്കുകളായാലും ഡ്രസ്സുകളായാലും വാച്ചായാലും അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. നമ്മുടെ ക്യാംഡൻ മാർക്കറ്റൊക്കെ പോലെ തന്നെ, അത്ര വലുതല്ലെങ്കിലും അതിൻ്റെ ഒരു ചെറിയ വേർഷൻ. അപ്പോൾ ഇവിടെ നമ്മുടെ ബോറോ മാർക്കറ്റിലത്തെ പോലെ സ്ട്രോബെറിയിൽ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലം ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടു കേട്ടോ. അപ്പൊ അതും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോവാണ് കേട്ടോ ലെസ്റ്ററിലേക്ക്. ഞങ്ങൾ കഴിക്കണം എന്ന് വിചാരിച്ച സാധനം ക്ലോസ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് പിക്കാർഡി സ്ക്വയറിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ബിൽഡിങ്ങിന്റെ മുകളിൽ എൽ ഇ ഡി സ്ക്രീൻ വെച്ചിട്ട് അതിൽ അഡ്വർടൈസ്മെന്റ്. പിന്നെ ഇത് നൈറ്റ് എല്ലാം ഭയങ്കര ലൈവായിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ പല ആക്ടിവിറ്റീസും പല പ്രോഗ്രാംസും ഉണ്ടായിരിക്കും.
ഇവിടെ നമ്മള് ഡാൻസ് കളിച്ചേ.
ഇപ്പൊ ദേ വീണ്ടും ചെറുതായിട്ട് മഴ തൂളി തുടങ്ങി. ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തിയതാട്ടാ. ഇപ്പൊ സമയം ആറേ മുക്കാലായി. ഞങ്ങൾക്ക് തിരിച്ച് ലെസ്റ്ററിലേക്ക് ബസ്സുള്ളത് എട്ട് മണിക്കാണ്.
അങ്ങനെ ഞങ്ങൾ ഒരു ദിവസത്തെ ലണ്ടൻ പരിപാടികൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു ലണ്ടൻ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.